ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. ഇത് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ രണ്ടുമൂന്ന് സ്ക്രീൻഷോട്ടുകളൂടെ കൊടുത്തേക്കാം. എൻ്റെ ചാനലിൽ ഞാൻ പലപ്പോഴായിട്ട് ചില വീഡിയോസ് ചെയ്തിട്ടുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ്. അതായത് ഈ പിന്നെ 55 വയസ്സ്, 50 വയസ്സ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കല്യാണം കഴിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ ചിലവരുടെ പിന്നെ വീഡിയോസ് ഞാൻ ഇടാറുണ്ട്. അതായത് ഐഡിയൽ മാച്ചസ് എന്നുള്ള ഒരു ഐഡിയിൽ നിന്നാണ് ആ വ്ളോഗറാണ് ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ ചെയ്യാൻ നേരത്ത് ഞാൻ അത് എടുത്തിടണമെന്ന് വെച്ചാൽ, അത് എടുത്ത് എൻ്റെ ചാനൽ ഇടണത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നും അത് ഞാൻ ചെയ്യുന്ന ശരിയെന്ന്. എന്നാ അവർക്ക് അങ്ങനെ ഒരു കല്യാണം കഴിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്, അവർക്ക് വേണ്ടി ഒരാൾ അവർ തിരഞ്ഞെടുക്കുകയാണ്. ഞാൻ ഒറ്റപ്പെട്ടേക്കണ ഈ അവസ്ഥയിൽ ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അപ്പോൾ എനിക്ക് കൂട്ടായിട്ട്, എനിക്ക് എന്നാ സാന്ത്വനമായിട്ട് ഒരാൾ എൻ്റെ കൈ പിടിക്കാനും എനിക്ക് എന്തെങ്കിലും സംസാരിച്ചിരിക്കാൻ വേണ്ടി ഒരാൾ കൂടെ ഉള്ളത് നല്ലതാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ആ ഒരു ചാനലിൽ നിന്ന് ഞാൻ എൻ്റെ വീഡിയോസ് പലതും ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് കൊടുത്തേക്കാം. അപ്പോൾ എന്നാ ഇപ്പോൾ അദ്ദേഹം ആ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന അദ്ദേഹം ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ കമൻ്റ് ഇടുന്ന, അതുപോലെ തന്നെ ഇങ്ങനെ വീഡിയോ എന്നാ കല്യാണം വേണമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരില്ല, അവരെയൊക്കെ ഫാമിലികളെ എന്നാ അവരുടെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് ആൾക്കാർ ചീത്ത പറയുന്നു. എന്തിൻ്റെ സൂക്കേടാണ്, 55 വയസ്സായില്ലേ, ഇവർക്ക് ഇത്ര സൂക്കേടെടുത്തിട്ടാണ് ഇവർ കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുന്നത്, അതാണ് ഇതാണെന്നും പറഞ്ഞ് എന്നാ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം 2-3 എന്നാ ഈ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കേണ്ട വന്നിട്ടുണ്ട്. കാരണം ആൾക്കാർ അത് ചെയ്യണ്ട, അതും ഡിലീറ്റ് ആക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ അവർക്ക് ചിലപ്പോൾ ബന്ധുക്കൾക്കും അല്ലെങ്കിൽ സ്വന്തക്കാർക്കൊക്കെ ചിലപ്പോൾ സങ്കടം വരുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒന്ന് നിങ്ങൾ എന്തുകൊണ്ട് ആലോചിക്കുന്നില്ല, ഈ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരാണ് കേട്ടോ, എന്തുകൊണ്ട് ആലോചിക്കുന്നത്? ഇവരൊന്നും സൂക്കേട് എടുത്തിട്ടാ കല്യാണം കഴിച്ച് കൂടെ കിടക്കാനുള്ള സൂക്കേട് കൊണ്ടിട്ടല്ല മിക്കവരും ചെയ്യുന്നത്. മിക്കവരും എന്ന് വെച്ചാൽ 99% ആൾക്കാർ അങ്ങനെ തന്നെയാണ്. കാരണം തൻ്റെ പങ്കാളികൾ ചിലപ്പോൾ മരിച്ചു പോയതായിരിക്കും, ചിലപ്പോൾ പിന്നെ അവർ ഡൈവോഴ്സ് ആയതായിരിക്കും. അതിന് പലതായ പല കാരണങ്ങളുണ്ടാകും ഡൈവോഴ്സൊക്കെ ആകുന്നതിന്. നമുക്ക് എന്താണ് കാരണങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. രണ്ട് പേരുടെയും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഇല്ലാതെ രണ്ട് പേര് രണ്ടാകത്തില്ലല്ലോ, ആകത്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകും രണ്ടുപേരും തമ്മിൽ. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ പിന്നെ മരണപ്പെട്ടവരായിരിക്കാം, മരിച്ചവരെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മക്കളെ ആണെങ്കിലും പിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ട് മക്കൾക്കും ഒരു സ്വന്തമായിട്ട് പിന്നെ കുടുംബവും കൂടും കുടുംബവും ഒക്കെ ആയി കഴിയുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഇവർ നോക്കാൻ പറ്റിയില്ല എന്ന് എന്നുണ്ടാകും. കാരണം ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും തന്നെ ഒന്നും ഒന്നും തികയാത്ത ആൾക്കാരാണ്. ഇപ്പോൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും തന്നെ പിന്നെ ഒന്നിച്ച് കഷ്ടപ്പെട്ടാലും ഒന്നും തികയാത്ത ഇരിക്കുന്നതാണ് പലവരുടെ കുടുംബം. പിന്നെ ചിലവരൊക്കെ പാവം പിടിച്ച ആൾക്കാരായിരിക്കും, എങ്ങനെയെങ്കിലൊക്കെ കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഉമ്മാനെ നോക്കാനോ അല്ലെങ്കിൽ ഈ വാപ്പാനെ നോക്കാനോ അവർക്ക് പറ്റുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് കിടക്കാൻ വീടുണ്ടാവില്ലായിരിക്കും, സ്വന്തമായിട്ട് വീടുണ്ടാവില്ല, വാടക വീട്ടിലായിരിക്കും. അപ്പോൾ അവിടെയും ആണെങ്കിലും ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ നിർത്തും. പിന്നെ അത് കഴിയുമ്പോൾ അവർ അടുത്ത മക്കളെ വീട്ടിൽ പോയി നിൽക്കും. പിന്നെ അവിടെ അത് കഴിയുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയി നിൽക്കും. ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ തട്ടി തട്ടി ജീവിക്കുന്നു. അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നു. അപ്പോൾ പിന്നെ ഒരു പ്രായമാകുന്നല്ലോ, 55 വയസ്സ് കഴിയുമ്പോൾ പ്രായമായിട്ട് വരുന്നതാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരാൾ നോക്കാനുണ്ടെങ്കിൽ അന്വേഷിക്കാനുണ്ടെങ്കിൽ പിന്നെ ചില സങ്കടങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. ഈ 55 വയസ്സായ അവർക്കാണെങ്കിലും സങ്കടങ്ങളില്ലാതിരിക്കും. അപ്പോൾ എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ ഒരാൾ, മിണ്ടി പറഞ്ഞിരിക്കാൻ ഒരാൾ. കാര്യം പിന്നെ മക്കളാണെങ്കിലും അവർക്കാണെങ്കിലും അവരെ എത്രത്തോളമാണ് അവരെ ഇടയിലോട്ട് ചെല്ലുന്നത്. മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും അവരുടെ ഇടയിലോട്ടൊക്കെ ചെല്ലുന്നൊരു പരിധിയില്ല, അതാരായാലും ശരി. അപ്പോൾ അവരുടെ ആ ഒരു ചെറിയ സന്തോഷത്തിലൊക്കെ നമുക്ക് ഇടപെടുന്നതിലൊക്കെ പരിധിയുണ്ട്. ആ സമയത്ത് ഒരു ഭർത്താവ് എന്നുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് സംസാരിച്ചിരിക്കാം, നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലായിട്ട് നിൽക്കാം. ഇത് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? സെക്സാണ് ഈ ആൾക്കാർ പറയുന്നത്, അവർക്ക് സൂക്കേട് എടുത്തിട്ടാണ് എന്ന് പറയുമ്പോൾ സെക്സ് അല്ല ഇതെല്ലാത്തിനും വലുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാത്തിനും ഉപരി ഒരാളെ സ്നേഹിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഒരാളെ മനസ്സിലാക്കാനുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലുത്. നമുക്ക് പണവും പ്രശസ്തിയും അതിനപ്പുറം നമ്മളെ കേൾക്കാനും ചേർത്ത് പിടിക്കാനും അതുപോലെ തന്നെ ഒന്ന് സാന്ത്വനിപ്പിക്കാനും സങ്കടം വരുമ്പോൾ ഒന്ന് കരയാനും ചേർന്ന് നിന്ന് കരയാൻ ഒരാളുണ്ടാകുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നതും അതുപോലെ തന്നെ ഇവർക്കും തോന്നുന്നത്. അതിനൊക്കെ ആ ഒരു ആരുമില്ലാത്ത ഒരവസ്ഥ വന്നാൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ കിടന്ന് കണ കൊണാന്നും പറഞ്ഞൊരു സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം അവർക്കൊന്നും നേരം വെളുത്തിട്ടില്ല, അതാണ് കാര്യം, അല്ല വേറെ ഒന്നുമല്ല. അവരൊക്കെ ഇപ്പോഴും ആ ഒരു മെൻറ്റാലിറ്റിയിലും മൈൻഡിൽ നടക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതൊന്നുമല്ല, അതിലപ്പുറമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ള ഒരു ചെറിയ നിമിഷങ്ങളില്ലേ സന്തോഷത്തോടെ ഇരുന്ന് ഒരിച്ചിരി കഞ്ഞിൻ്റെ വെള്ളം കുടിക്കാനാണെങ്കിലും അത് പങ്കിടാൻ ഒരാൾ, അയാളോട് സംസാരിച്ചിരുന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് സംസാരിച്ചിരിക്കുമ്പോൾ ആ ഒരു സന്തോഷവും സമാധാനവും കിട്ടുന്നത് ഒരു വേറെ തന്നെയാണ്. മനസ്സിലാക്കാതെ ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കുന്ന ആൾക്കാർക്ക് എന്ത് പുണ്യം കിട്ടുമെന്നാണ് ആലോചിക്കണേ ഞാൻ. എന്ത് പുണ്യമാണ് കിട്ടുന്നത് നിങ്ങൾക്ക്? നിങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിലും സാരമില്ല, നിങ്ങളങ്ങ് മാറി നിൽക്കി, നടക്കുന്ന ആൾക്കാർ നടക്കട്ടെ.
കല്യാണം കഴിച്ച് കൂടെ കിടക്കണം എന്നുള്ളതോ ഒന്നുമല്ല, അതിലുപരി സ്നേഹം എന്നുള്ളൊരു വാക്കുണ്ടല്ലോ, അത് കിട്ടട്ടെ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് വരിക. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളാണ് വിചാരിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ട ഒരു പങ്കാളിയെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. പറയുന്ന ആൾക്കാരൊക്കെ അവിടെ കിടന്ന് ചിലക്കട്ടെ എന്ന് വിചാരിക്കണം. നമ്മുടെ കാര്യം നമ്മളാ നോക്കുന്നത്. അവരൊന്നും വരത്തില്ല. ഈ പറയണ ഒറ്റ ആൾക്കാരും വരത്തില്ല നമ്മുടെ കാര്യത്തിന് ഇടപെടാൻ. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളുടെ ഇഷ്ടങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആരോടെങ്കിലും ഇഷ്ടങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും തുറന്ന് പറയാൻ ഒരാളെ വേണമെന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും മുന്നോട്ട് വരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഒരാളെ കിട്ടട്ടെ. അതിന് കൂടുതൽ അന്വേഷിച്ച് എന്ത് ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പാട്ടും നടക്കുന്ന കുറച്ച് ആൾക്കാർ അതുമുണ്ട്. അപ്പോൾ അങ്ങനൊന്നും ഇല്ലാതെ പടച്ചവൻ ഏത് വരുന്ന ആൾക്കാരാണെങ്കിലും, ഇപ്പം മുസ്ലിമിൻ്റെ പേര് മാത്രമല്ല കേട്ടോ, ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും ശരി, ഞാനൊരു ടൂണിൽ അങ്ങനെ പിന്നെ ഉമ്മാന്നും വാപ്പാന്നും പറഞ്ഞെന്ന് മാത്രമുള്ളൂ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരോടും കൂടിയിട്ടാണ് പറയുന്നത്. എല്ലാവർക്കും നല്ല നല്ല ഒരു പങ്കാളിയെ തീർച്ചയായിട്ടും കിട്ടട്ടെ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആണിനും പെണ്ണിനും ആയാലും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഞാൻ രണ്ടൊന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.